ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കാണാനും കഴിക്കാനൊക്കെ അടിപൊളിയായിട്ടുള്ള ഒരു സൂപ്പർ പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇതിന് kottayappam, flower pot എന്നൊക്കെയാണ് കേട്ടോ പറയാറുള്ളത്. ഇഫ്താർ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്കിതിലേക്കുള്ള കൊട്ട റെഡിയാക്കി എടുക്കണം കേട്ടോ. അതിനായിട്ടൊരു ബൗളിലേക്ക് ഒന്നര കപ്പ് മൈദയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് സാധാരണ നമ്മൾ പൂരിക്കൊക്കെ മാവ് കുഴക്കില്ല, അതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി മാറ്റണം കേട്ടോ. പൂരിയുടെ സൈസിലുള്ള അത്രയും ചെറിയ ബോൾസാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള ബോൾസൊക്കെ റെഡിയാക്കി എടുത്താൽ മതി. എന്നിട്ട് ഓരോന്നും നമുക്ക് പരത്തിയെടുക്കണം കേട്ടോ. നമ്മൾ ചപ്പാത്തിക്ക് പരത്തിയെടുക്കുന്ന പോലെ ഇതുപോലെ പരത്തിയെടുക്കാം. കനം കുറഞ്ഞിട്ട് വേണം പരത്തിയെടുക്കാൻ, അല്ലെങ്കിൽ ഭയങ്കര സോഫ്റ്റായി പോകും. കുറച്ച് ക്രിസ്പി ആയിട്ടാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫ്ലവർ പോട്ട് റെഡിയാക്കി എടുക്കാനായിട്ട് ഇതുപോലെ ആ ഒരു ഷേപ്പ് കിട്ടാൻ ഇങ്ങനൊരു സ്റ്റീൽ ഗ്ലാസ് ആണ് കേട്ടോ എടുക്കേണ്ടത്. ഗ്ലാസ് കമഴ്ത്തി വെച്ചിട്ട് അതിൻ്റെ താഴെ ഭാഗത്ത് കുറച്ച് ഓയിലൊക്കെ ബ്രഷ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ പരത്തി വെച്ചിട്ടുള്ള മാവ് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്താൽ മതി കേട്ടോ. ഈ ഒരു മടക്കി മടങ്ങി നിൽക്കുന്ന ആ ഒരു ഭാഗമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നന്നായിട്ട് പ്രസ് ചെയ്ത് ഇതുമേ ഒട്ടിച്ച് കൊടുക്കുന്ന പോലെ ആ ഒരു രീതിയിലാക്കി കൊടുക്കാം കേട്ടോ. ഇനി എണ്ണ നന്നായിട്ട് ചൂടാക്കിയിട്ട് അതിലേക്ക് നമുക്ക് ഈ ഒരു ഗ്ലാസ് മാവ് വരുന്ന ആ ഒരു ഭാഗം എണ്ണയിലേക്ക് മുങ്ങുന്ന രീതിയിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നല്ലോണം ഫ്രൈ ആയി കഴിഞ്ഞാൽ ഇത് താനേ വിട്ട് വരും കേട്ടോ. ഇനി ഇത് ഗോൾഡൻ ബ്രൗൺ നിറായിട്ട് വരുന്നത് വരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ക്രിസ്പി ആയിട്ട് വരണം കേട്ടോ. ഇതിൻ്റെ ഉൾഭാഗത്തേക്കൊക്കെ എണ്ണ ആക്കിയിട്ട് നന്നായിട്ട് ഇതിനെ ഫ്രൈ ആക്കി എടുക്കണം. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു കളറായി വരുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പോട്ടിൻ്റെ ഷേപ്പിലാണ് അല്ലേ, നല്ല രസമാണ് ഈ ഒരു രീതിയിൽ നമുക്ക് കാണുമ്പോൾ കേട്ടോ. ഇതുണ്ടാക്കാനും ഭയങ്കര സാറ്റിസ്ഫൈങ് ആട്ടോ. അപ്പോൾ കാണാൻ ശരിക്കും ഒരു ഫ്ലവർ പോട്ടിൻ്റെ ഷേപ്പ് ഉണ്ടല്ലേ. ഇനി ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫില്ലിങ് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു ഫില്ലിംഗ് ആണ് കൊടുക്കുന്നത്. ആദ്യം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള കുറച്ച് ക്യാപ്സിക്കം വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിന് പിന്നെ സവാള പൊടിയായി അരിഞ്ഞതാണ് ചേർത്തിട്ടുള്ളത്. ഇതിൻ്റെ മുകളിൽ കുറച്ച് ഉപ്പ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഇനി വെച്ച് കൊടുക്കുന്നത് ചിക്കനാണ് കേട്ടോ. ചിക്കൻ എല്ലില്ലാത്ത പീസ് നോക്കിയിട്ട് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതിലേക്ക് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പൊക്കെ ചേർത്തിട്ട് നല്ലപോലെ ഫ്രൈ ചെയ്തെടുത്തതാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ ചെറിയ പീസാക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കേണ്ടത്. അതാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ചിക്കനാണ്. ഇതിൻ്റെ മുകളിൽ മയണൈസോ കെച്ചപ്പോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇഷ്ടമുള്ള ഫില്ലിങ്ങോട് കൂടി സെർവ് ചെയ്യാം കേട്ടോ. ഇത്രയേ ഉള്ളൂ, അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്കാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം കേട്ടോ. Thank.